Pazhamayuderuchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ ഇല കൊണ്ടാണ് തോരൻ ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ പേര് Chayamansa എന്നാണ്. ഇത് പത്തില ഞാൻ ഉണ്ടാക്കിയതിനകത്തൊക്കെ ചേർത്തിരുന്നു. കണ്ടിട്ടില്ലാത്തവർ എന്തായാലും അത് കാണണം. ഇതെങ്ങനെയാണെന്ന് ഉണ്ടാക്കണമെന്ന് നോക്കാം. ആദ്യം തന്നെ ഇല അരിഞ്ഞെടുക്കാം. ഇലയെല്ലാം അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. അതിന് ഞാൻ 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു 8 കാന്താരിമുളക് എടുത്തിട്ടുണ്ട്, ചെറിയുള്ളിയുണ്ട്. ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. എണ്ണ ചൂടായി നമുക്ക് കടുകിടാം. കടുക് പൊട്ടി ഉള്ളിയിടാം. കറിവേപ്പില, വറ്റൽമുളക്, ചതച്ച അരപ്പിടാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്. ഇല ഇതിനകത്തിടാം. ഷുഗർ കുറയ്ക്കാനും പ്രഷർ കുറയ്ക്കാനും ഒക്കെ ഇത് വളരെ നല്ലതാണ്. ഒരു 2 മിനിറ്റ് നമുക്ക് അടച്ചു വയ്ക്കാം. നമുക്ക് ആയിട്ടുണ്ട്. നമുക്ക് നിരത്തിയിടാം. അതിൽ വെള്ളമൊക്കെ വലിഞ്ഞു, തോരൻ റെഡി ആയിട്ടുണ്ട്. സ്വാദും ഗുണവുമുള്ള നല്ല തോരനാണ്. നിങ്ങളും ഇത് ഉണ്ടാക്കി നോക്കൂ.